ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി ഇന്ന് വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള ഒരു ബീജമന്ത്രത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. നമ്മൾ തമ്പനയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൊടുത്തിരിക്കണ വാട്സപ്പ്, അതേപോലെ ഫോണ് ബ്ലോക്കുകൾ, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റുവാൻ സാധിക്കും. അതൊരു പൂജയുടെയോ അല്ലെങ്കിൽ ഒരു ക്രിയാഭാഗത്തിൻ്റെയോ പേരിലല്ല, അതിനുള്ള ഒരു സജ്ജീകരണം നമുക്ക് അങ്ങനെയുള്ള ഒരു തലത്തിലേക്ക് തന്ത്രശാസ്ത്രവും മാന്ത്രിക ശാസ്ത്രവും ഒന്നും എത്തിയിട്ടില്ല. ജ്യോതിഷശാസ്ത്രമായിരുന്നാലും ഒന്നും അതിന് ഉപോത്ബലകമായിട്ടുള്ള ഒരു വീക്ഷണ ഗതിയുമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പലർക്കും അബദ്ധം പറ്റാറുണ്ട്. പല വീഡിയോകൾ നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പ് ബ്ലോക്ക് മാറ്റാം, അല്ലെങ്കിൽ ഫോണിൽ നിന്നുള്ള ബ്ലോക്ക് മാറ്റാം. ഇവിടെ അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ് അതിനെ നമ്മൾ മാറ്റിയെടുക്കാം എന്ന് പറയണത്. അതിന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം, അത് മാറ്റണോ, അവർ മാറ്റുവാനുള്ള കാര്യം ഉളവാകുവാനുള്ള ക്രിയാഭാഗം അത് നിങ്ങളിൽ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ള കാലങ്ങളിൽ ഇങ്ങനെയുള്ള വാട്സപ്പോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ മൊബൈലോ ആശയവിനിമയത്തിനുള്ള ഒരു യന്ത്രങ്ങളും ഇല്ലാതിരുന്ന കാലസമയത്ത് വിദ്വേഷണം, മാരണം, ഈ ഷഡ്കർമ്മങ്ങൾ ഒക്കെ ഒട്ടേറെ അനുഷ്ഠിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ശത്രു ബാധകൾ, പ്രേതബാധകൾ ഇതൊക്കെ അനുഷ്ഠിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്ന് അവർക്ക് ഒട്ടേറെ അനുഭവങ്ങൾ ഉളവായിട്ടുണ്ട്. അത് എങ്ങനെയാണ് എന്നുള്ളത് പോലെയാണ് ഇവിടെ വിവരിക്കുന്നത്. നമ്മൾ മന്ത്രം എന്ന് പറയുമ്പോൾ അത് മനസ്സിനെ ശ്രദ്ധ കൊടുക്കണതാണ്. ഒരു മന്ത്രത്താൽ മാത്രമേ മനസ്സിൻ്റെ അഴുക്കുകളിൽ നിന്ന് മുക്തി പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ.
മന്ത്രശാസ്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത് അങ്ങനെയാണ്, മനസ്സിൻ്റെ ബന്ധനങ്ങളെ ഇല്ലാതാക്കുക. അങ്ങനെ സ്തംഭനം, ഉച്ചാടനം, ബന്ധനം എന്നീ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ കർമ്മങ്ങളുണ്ട്. അങ്ങനെ നമ്മളുമായിട്ട് നല്ല ബന്ധമുണ്ട്, അല്ലെ നമ്മളുമായിട്ട് നല്ല ബദ്ധരായിട്ട് കഴിഞ്ഞ സജ്ജനങ്ങൾ, അതുപോലെ നമ്മൾ പ്രണയിക്കുന്നവർ, അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ തന്നെ കോടതിയും കേസുമായിട്ട് മുന്നോട്ട് നടക്കുന്നവർക്ക്, അങ്ങനെ തുടങ്ങി ഒട്ടേറെ സജ്ജനങ്ങൾക്ക് അഭികാമ്യമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങൾ ചെയ്യേണ്ടുന്നത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കർമ്മവിധാനമാണ്. നിങ്ങൾ ഇതിനായിട്ട് യഥേഷ്ടം ധനം ചുമ്മാതെ കൊണ്ട് കളയുന്നു എന്ന് അറിയാം. ഈ ധനം കളയുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഇതെല്ലാം അല്ലെങ്കിൽ അതേപോലെയുള്ള കർമ്മം അനുഷ്ഠിക്കുന്ന ഉത്തമന്മാരായിട്ടുള്ള ഗുരുക്കന്മാരുണ്ട്. അവരുടെ അടുക്കൽ പോയിട്ട് അവരുടെ മനസ്സിൻ്റെ ശ്രദ്ധയെ തന്നിലേക്ക് കേന്ദ്രീകരിക്കുവാനുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാം. അത് വിശ്വാസമുള്ളവരുടെ അടുക്കൽ പോകുക. പരിപൂർണമായിട്ട് നമുക്കങ്ങനെ പോകുവാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വ്യക്തമാക്കി തരുന്ന ഒരു ഉച്ചാരണ മന്ത്രമാണ്, ഉച്ചാരണ ശുദ്ധിക്ക് പ്രാതിനിധ്യമുള്ള മന്ത്രം എന്നാണ് പറഞ്ഞതിൻ്റെ ആശയം. വളരെയധികം ഗുണം ചെയ്യണ ഒരു മഹാമന്ത്രം ഇത്. കാമദേവൻ്റെ ബീജമന്ത്രമായിട്ട് പറയും. വലിയ പ്രയാസമൊന്നുമില്ല, ഒരൊറ്റ വരിയേ ഉള്ളൂ. ആ ഒരൊറ്റ നാമം ഒരു ദിവസം നമ്മൾ പ്രഭാതത്തിൽ എണ്ണ എണീറ്റ് സൂര്യചന്ദ്രന്മാരെയെല്ലാം വന്ദിച്ച് പ്രപഞ്ചത്തിനെ വന്ദിച്ച് ശ്രദ്ധേയമായിട്ടുള്ള പൂജാമുറിയിൽ ശരീരശുദ്ധി വരുത്തി ശേഷം നിലവിളക്കൊക്കെ തെളിയിച്ച് ഇനി മറ്റാരുടെയും ശല്യമില്ലാത്തൊരു സ്ഥാനഭാവത്തിലേക്ക് അങ്ങനെ നീങ്ങുക. നമ്മൾ മറ്റാരുടെയും ഒരു ശല്യമില്ലാത്ത സ്ഥാനത്തിലേക്ക് ഒന്നിയിൽ ചമ്രം പടിഞ്ഞ് കിഴക്കോട്ട് ദർശനമാക്കി ഇരിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിന്നുകൊണ്ട് തന്നെ മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ അങ്ങോട്ട് കാണുക. നല്ലതുപോലെ കണ്ടുകൊണ്ട് ഓം ക്ലീം നമ എന്ന ഒരു ദിനം അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ഉരുവീതം ചൊല്ലുക. അഞ്ഞൂറ്റി അറുപത്തി രണ്ട് സംഖ്യ. ഇത് പ്രഭാതത്തിൽ കുറച്ച്, സന്ധ്യാകാലത്തിൽ അതിൻ്റെ ബാക്കി, അങ്ങനെ അനുദിനം ഒരാഴ്ച കൃത്യമായിട്ട് അങ്ങോട്ട് അനുഷ്ഠിച്ചു നോക്കൂ. സംശയമില്ല, വാട്സപ്പ് ബന്ധനവും മൊബൈൽ ബന്ധനവും എല്ലാം വിച്ഛേദിച്ച് നമ്മളിലേക്ക് ആ ആൾ എത്തിച്ചേരും എന്നുള്ളതിന്. ഉപകരണത്തിൻ്റെ ബന്ധനം നമുക്ക് മാറ്റുവാൻ സാധ്യമല്ല. മന്ത്രശാസ്ത്രത്തിനും തന്ത്രശാസ്ത്രത്തിനും ജ്യോതിശാസ്ത്രത്തിനും ഒന്നും സാധ്യമല്ല. പക്ഷെ അത് ഉപയോഗിക്കണ വ്യക്തിയുടെ മനസ്സിൻ്റെ ശാസ്ത്രത്തെ നമുക്ക് തിരികെ പിടിക്കാം. അത് വളരെ വിചിത്രമായിട്ടുള്ള രീതിയിലാണ്. ശ്രദ്ധയോട് ഇതൊന്ന് അനുഷ്ഠിച്ച് നോക്കുക. നിങ്ങൾ അതിൻ്റെ പരിപൂർണത, ഇതിന് മറ്റ് ചിലവുകളൊന്നുമില്ല. രാവിലെ എണീക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഓം ക്ലീം നമ എന്ന് ചൊല്ലണം, കുറച്ച് സമയം കണ്ടെത്തണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് മനസ്സിൽ നല്ലതുപോലെ ആ സമയത്ത് ആ വ്യക്തിയെ കാണുക, ആ വ്യക്തിയുടെ രൂപമുളവാകുക, എന്നിട്ടങ്ങോട്ട് ചൊല്ലുക. ഇത്രയും അനുഷ്ഠിച്ചാൽ മതിയാകും, ആൾ നമ്മളുടെ ഒപ്പം ഉളവാകും, സംശയമൊന്നുമില്ല. അന്നേരം വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു.